സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റസ്മിൻ പുറത്തായിരിക്കുകയാണ്. ജിന്റോയെ ഉണ്ടാക്കാൻ വന്നിട്ട് റസ്മിൻ അങ്ങ് ഉണ്ടായി പുറത്തായി എന്നാണ് ഇപ്പോഴറിയാൻ കഴിഞ്ഞത്. ഇപ്പോഴല്ല, ഇന്നലെ അറിഞ്ഞിരുന്നു. നമ്മൾ ഇന്നലെ വീഡിയോയും ചെയ്തിരുന്നു. പക്ഷേ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റസ്മിൻ ആദ്യം വന്ന ആ ഒരാഴ്ചയും രണ്ടാഴ്ചയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കരമായ താരമായിരിക്കുന്നു. നല്ല താരവുമായിരുന്നു, നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഔദാര്യത്തിലാടാ നീ നിൽക്കുന്നത് എന്ന് പറഞ്ഞോ അന്ന് റസ്മിൻ്റെ ചീട്ട് കീറി എന്നുള്ളതാണ്. അതായത് ജിന്റോക്കെതിരെ കളിച്ചു, ജിന്റോക്കെതിരെ കളിച്ചതുകൊണ്ട് മാത്രം പ്രേക്ഷകർ വെറുത്ത ഒരു മത്സരാർത്ഥി അത് റസ്മിൻ ബായ് എന്ന് പറയുന്ന ടീച്ചർ തന്നെയാണ്. ഒരാൾക്ക് പോലും പിന്നെ ഇഷ്ടമല്ലല്ലോ. അതായത് ഈ എപ്പോൾ ജാസ്മിൻ്റെയും ഗബ്രീൻ്റെയും കൂടെ കൂടീനി അന്ന് മുതൽ ഈ ഒരു മത്സരാർത്ഥിയും കൂടി നശിച്ചു എന്നുള്ളതാണ്. ഒരാൾക്ക് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം വെച്ചാൽ ഇവരുടെ കുണുവാവയായിട്ട് ഇവരുടെ വോയിസായിട്ട് എന്ത് പറയുമ്പോഴും ഇവരാണ് പറയേണ്ടത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ നോറ എന്തെങ്കിലും പറയുമ്പോഴും റസ്മിനാണ് വന്ന് പറയുന്നത്. അങ്ങനെ ആധികാരികമായിട്ട് ഞാനെന്തോ ഒരു വലിയൊരു സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഈ jinto എന്ന് പറയുന്നൊരു മനുഷ്യനെ ഇത്രമാത്രം ദ്രോഹിച്ച ഒരു പെൺകുട്ടി വേറെ ഇല്ലാന്നേ ഞാൻ പറയുള്ളൂ. അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട് ഈ പിന്നെ റസ്മിൻ എന്ന് പറയുന്നത്. എന്തൊരു ദ്രോഹ ചെയ്തിരിക്കുന്നത് ജിൻഡപ്പനെതിരെ. ജിൻഡപ്പനെ ഞാൻ പുറത്താക്കും, എൻ്റെ ഔദാര്യം കൊണ്ടാണ് നീ നിൽക്കുന്നതും ഒക്കെ പറയേണ്ടിക്ക് നാണോ മാനോ ഉളുപ്പുണ്ടോ ഈ സ്ത്രീക്ക്? അങ്ങനെ പറയാൻ ഉളുപ്പുണ്ടോ ഇതിന്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്ത് വൃത്തികെട്ട സ്വഭാവമാണ് ഈൻ്റെ. വെറും അസൂയയും കുശുമ്പും കൊണ്ട് മാത്രം നടക്കുന്ന ജിന്റോനോട് നല്ല രീതിയിലുള്ള കുശുമ്പുണ്ട്. ഇന്ന് അവിടെ ചിലയെണ്ണം പറയുന്നത് കേൾക്കുകയാണ്, ഈ ആഴ്ച ഇപ്പം ജിൻഡപ്പനാ പോവാ. അത് അവിടെ മൂന്നാളിനെ ഇങ്ങനെ പറയുകയാണ് ജിന്റപ്പൻ പോകുമെന്ന്. ഇതിറ്റങ്ങൾക്ക് ഇനി എപ്പോഴാടേ ബുദ്ധി വരുക? ഇത്രയും ആൾക്കാർ വന്ന് ഇത്രയും ഹിൻറ്റ് കൊടുത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇവന്മാർക്ക് ഇപ്പോഴും ജിന്റപ്പൻ ഇപ്പോഴും ലാസ്റ്റാന്ന് ഇവരൊക്കെ വിചാരപ്പെടുന്നത്. ഇപ്പോഴും ജിൻഡപ്പന് ഫാൻ ബേസ് കുറവാണ്, ഇപ്പോൾ ജിൻഡപ്പന് പിന്നെ വീഡിയോ വരുന്നില്ല, ജിൻഡപ്പനെ കാണിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വരുന്നുണ്ട് മക്കളെ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡപ്പനെതിരെ നെഗറ്റീവാക്കാനുള്ള ഒരു തന്ത്രമാണ്. നമ്മൾ ഇതിലൊന്നും വീണു പോകരുത്. ജിന്റപ്പൻ ഇപ്പോഴും നല്ല മാർക്കറ്റോട് കൂടിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുമാത്രവുമല്ല, ജിന്റപ്പൻ തന്നെയാണ് ഇപ്പോൾ ഏത് പോളിലായി കഴിഞ്ഞാലും അതുപോലെ തന്നെ ഏത് വോട്ടിങ്ങിലായി കഴിഞ്ഞാലും ജിന്റപ്പൻ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ പുറകെ തന്നെ ഇപ്പോൾ അൻസിബയും കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ്. അൻസിബ, ജിന്റപ്പൻ, പിന്നെ അഭിഷേകും കൂടി വരാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ 2-3 പേരാണ് ഇപ്പോഴും വരുന്നത്. ജാസ്മിനൊന്നുമില്ല, ജാസ്മിന് നോറയിലും പോയി അവിടുന്ന്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പവർ റൂം കയറിയിട്ട് ഒളിച്ചിരുന്നുകൊണ്ടാണ് ഇത്രയും ദിവസം പോയത്. ഇല്ലെങ്കിൽ റസ്മിനും അതുപോലെ ഈ നോറയൊക്കെ എന്ന് പോകേണ്ടതാണ്. പവർ റൂമാണ് ഈറ്റങ്ങളൊരു ഒളിച്ചിരിക്കുന്ന ഒരു ഒളിസങ്കേതം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഗബ്രിയും ജാസ്മിനും കളിച്ച കളികൾ, നാറിയ കളികൾ, ഈ ജിന്റോയും അതുപോലെ ഈ അർജുനും ഈ റസ്മിനുമായിരുന്നു ഒരിക്കലും പവർ റൂമിൽ. അന്ന് ജിൻഡോന ഈ രണ്ടെണ്ണം കൂടിയിട്ട് ഈ റസ്മിനും ഈ അർജുനും കൂടിയിട്ട് ഇക്ഷ ഇമ്മ വരപ്പിച്ചിട്ടുണ്ട്. അത് ഈ ഗബ്രീൻ്റെയും അതുപോലെ തന്നെ ഈ ജാസ്മിൻ്റെയും പിന്നെ എന്നാ വേദോത്ത് കേട്ടിട്ട് അവിടുന്ന്.
അത് മനസ്സിലാക്കണം നിങ്ങൾ, എത്രമാത്രം ജിന്റോനെ കഷ്ടപ്പെട്ട് കെടുത്തിയിട്ടുണ്ടെന്നറിയോ? ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ പെൺകുട്ടി പോയിട്ടില്ലെങ്കിൽ എനിക്ക് തലവേദനയാണ് അവിടെ. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇത്രയും പെട്ടെന്ന് ഇതിനെ കൊണ്ടുപോയല്ലോ, അതൊരു വലിയ സമാധാനം. ഞാൻ വിചാരിച്ചിന് ഇത് രണ്ടാഴ്ചയും കൂടി ഉണ്ടെങ്കിൽ വെറും ചൊറയാന്ന്. എന്താണെന്ന് വെച്ചാൽ ഇനി വിവരം എന്ന് പറയുന്നൊന്നുമില്ല. അത്രമാത്രം മോശമായ പ്രവൃത്തിയാണ് ജിന്റോനോട് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ശരിക്കും ഇത് എങ്ങനെ കളിക്കണം, സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ല, സ്വന്തമായിട്ടൊരു ഗെയിമില്ല, എല്ലാം എന്ന് പറഞ്ഞാൽ ജാസ്മിൻ അവിടെ അടിയറ വെച്ച് കൊടുത്തിരിക്കുക. ജാസ്മിനും ഗബ്രിക്കും, ഗബ്രി പോയപ്പോഴും ജാസ്മിന്, അങ്ങനെ ഒരു ഹംസമായിട്ട് എല്ലാവരെയും ഒരു ദൂതനായിട്ട് മാറുന്ന ഒരു റസ്മിനെയാണ് നമ്മൾ പിന്നീട് കണ്ടത് എന്നുള്ളതാണ്. അത് തന്നെയാണ് റസ്മിൻ്റെ അധപതനത്തിന് കാരണവും, വേറെ ഒന്നുമല്ല. ഒറ്റക്ക് കളിച്ചിട്ടുണ്ടെങ്കിൽ എവിടെ എത്തേണ്ടതെന്നറിയാം, പക്ഷേ ഒറ്റക്ക് കളിക്കൂലല്ലോ. ആദ്യം വന്ന ഒരു രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ ഞാൻ വിചാരിച്ച് ഭയങ്കര ഗെയിമറാണ്. കാരണം എന്താ വെച്ചാൽ നല്ല ഉഷാറായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ വെറുപ്പിച്ച് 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 ഇതിനെ കാണുന്നതേ ചതുർത്ഥിയായി മാറി എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മുഖമില്ലേ, ആ ഒരു ജിന്റോനോട് നിൻ്റെ എൻ്റെ ഔദാര്യം എന്ന് പറഞ്ഞ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ആ ഒരു ഡയലോഗ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുഖം വരുമ്പോൾ ഞാൻ മുഖം ഇങ്ങനെ തിരിക്കലാണ്, എനിക്ക് കാണാൻ കഴിയുന്നില്ല. അതിനെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു കയ്യിലൊരു ഇരിച്ചലെടുക്കുന്ന നടന്ന് അമ്മാതിരി പരിപാടിയിൽ ഇത് കാണിക്കുന്ന അവിടുന്ന് എന്തോരം വെറുപ്പിക്കലാ വെറുപ്പിച്ചിന് അവിടുന്ന്. ഇതിനെന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വിചാരം ഞാനെന്തോ ബിഗ് ബോസിൻ്റെ സീമന്ത പുത്രിയാണ്, എന്നെ ഒന്നും പറയില്ല, അതുകൊണ്ടല്ലേ തല്ലിയിട്ട് വരെ അവിടെ തന്നെ വീണ്ടും വീണ്ടും ബിഗ് ബോസ് അവിടെ പിടിച്ചിരുത്തിയത്. ഇപ്പോഴും ഗതിയില്ലാത്തതുകൊണ്ടല്ലേ ബിഗ് ബോസ് പറഞ്ഞു വിടുന്നത്. മാർക്കില്ല, ആൾക്ക് വേണ്ട, ജനങ്ങൾക്ക് വേണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരാളെങ്കിലും വോട്ട് ചെയ്യണ്ടേ? സ്വന്തം അനുജൻ തന്നെ വന്നിട്ട് പറയുന്നത് കേട്ടില്ലേ, ഞാൻ പിന്നെ jinto ഫാൻസാന്ന്. എന്നിട്ടും ഇതിന് മനസ്സിലാകുന്നില്ല. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം ഇത് എന്ന് ഈ പിന്നെ നശൂലം പിടിച്ച ടീമിൻ്റെ കൂടെ ചേർന്നിനോ അന്ന് ഇതിൻ്റെ അധപതനം തുടങ്ങിനി എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ ചേർന്നവരൊക്കെ ഇന്ന് പുറത്താണ്. ഇനി അടുത്തത് എന്ന് പറയുന്നത് അപ്സരയാണ് പുറത്താകാൻ പോകുന്നത്. അതായത് അപ്സരയ്ക്ക് ഇനി വാണിംഗൊക്കെ കൊടുക്കും ഇന്ന്, നിങ്ങൾ കണ്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ആ നിമിഷം പുറത്താണ്. ഇപ്പം അപ്സര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് മെല്ലെ ചായ്വുണ്ട്, അപ്സരയുണ്ട്, പിന്നെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ജാസ്മിൻ്റെ അടുത്തേക്ക് ചായ്വുണ്ട്. അപ്പോൾ ജാസ്മിനെ ചാരി നിന്ന് എല്ലാവരും പുറത്തു പോയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ബിഗ് ബോസ് ഇന്ന് ഹിന്റ് കൊടുക്കാൻ പോകുന്നത്, അപ്സര ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നീയും കൂടി പുറത്താകുമെന്ന്. കാരണം ഈ പിന്നെ എന്താ പറയുക, ഈ ജാസ്മിൻ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവാണ്, ഒരു നെഗറ്റീവ് ഇമേജാണ്. അതെന്ന് പറയുന്നത് എങ്ങനെയായാലും നമ്മൾ പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്സര ഗെയിം മാറ്റിയിട്ടില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം അപ്സര പോകും. അപ്സര നല്ല ഗെയിമറായിരുന്നു. വൈൽഡ് കാർഡൊക്കെ വരുന്നതിന് മുന്നേ, വൈൽഡ് കാർഡൊക്കെ വന്നു കഴിഞ്ഞ് എനിക്കെന്തോ ഭയങ്കര സപ്പോർട്ടാണ് വെളിയിൽ നിന്ന് മനസ്സിലായി. അതായത് ക്യാപ്റ്റൻ്റെ ആ ഒരു ഭയങ്കര ഇതൊക്കെ ഉണ്ടായിരുന്നില്ല, അവാർഡും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഉണ്ടായപ്പോൾ കുറച്ച് അഹങ്കാരം കൂടി. പവർ റൂമിൽ കയറിയിട്ട് പിന്നെ ഒരു ഭരണമായി. ആ ഭരണത്തോട് കൂടിയിട്ട് ജനങ്ങൾ വലിച്ച് താഴെ കിട്ടിയാന്ന്. ഇല്ലെങ്കിൽ ടോപ്പ് 5ലൊക്കെ പോകണ്ടാണ്, ആ ടോപ്പ് 5ലൊക്കെ വരേണ്ട ഒരാളാണ്. പക്ഷേ എന്ത് ചെയ്തു, ഈ പിന്നെ മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് തുള്ളാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ പോയി എന്നുള്ളതാണ്. ഈ അപ്സരയും ജിന്റോനോട് കയറിയതാണ് ഒരു പ്രാവശ്യം.
അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ അപ്സരയും ജിന്റോയും നിൽക്കുമ്പോഴും അപ്സരക്ക് നല്ല പവറായിരുന്നു. പക്ഷെ ഇപ്പോൾ അപ്സരക്ക് ചെറുങ്ങനെ ഒരു മനംമാറ്റം വന്നിട്ടുണ്ട്. എന്താണെന്നല്ലേ, ഈ ജിന്റോയ്ക്ക് പുറത്ത് കൂടുതൽ ഫാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അപ്സര ഡാൻസ് കളിക്കാൻ വേണ്ടി ജിന്റോനെ തിരഞ്ഞെടുത്തത്. അത് നിങ്ങൾക്കറിയാം. പണ്ട് അപ്സര ജിന്റോൻ്റെ കൂടെ ഡാൻസ് കളിച്ചപ്പോൾ അപ്സരക്ക് നല്ല കയ്യടിയായിരുന്നു, അപ്സരക്ക് നല്ല രീതിയിലുള്ള വോട്ടിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് അപ്സര കാണിച്ച മണ്ടത്തരമുണ്ടല്ലോ, അതായത് വിഷജന്തുക്കളെ കൂടെ കൂടിയിട്ട് അപ്സര എന്ത് ചെയ്തു, നേരെ അങ്ങോട്ട് മാറി. അങ്ങോട്ട് മാറിയിട്ട് ജിന്റോനെ കുറ്റം പറയാൻ തുടങ്ങി. അപ്സര വിചാരിച്ചു jinto എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ നെഗറ്റീവാണ്, വെളിയിൽ ഭയങ്കര നെഗറ്റീവാണെന്ന്. പക്ഷെ ഇപ്പോഴും ഭർത്താവ് വന്നപ്പോഴൊരു ഹിൻറ്റ് കൊടുത്തു, നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാണ്ടിലോറിൻ്റെ മുന്നിലുള്ള ചൊറിത്തവളകളാണ്. അതായത് jinto എന്ന് പറയുന്ന പാണ്ടിലോറിയാണ് ഇവിടെ വലിയ ആൾ എന്ന് ഒരു ചെറിയൊരു ഹിൻറ്റ് കൊടുത്ത്. അത് പിന്നെ ചില ആൾക്കാർക്കെല്ലാം മനസ്സിലാകും, പിന്നെ ചില ആൾക്കാർക്കൊന്നും ഇനി എന്ത് കിട്ടിക്കഴിഞ്ഞാലും മനസ്സിലാവില്ല. അപ്പോൾ ഈ ഒരു ഹിൻറ്റൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ പിന്നെ നമ്മുടെ പിന്നെ ടീച്ചറുണ്ടല്ലോ ചട്ടമ്പി, ഈ ടീച്ചർക്ക് കുറച്ച് മനംമാറ്റം ജിന്റോയോട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോഴൊക്കെ സമയം വൈകിപ്പോയില്ലേ? കാരണം നമ്മൾ അങ്ങനെയൊന്നും ഏറ്റെടുക്കൂല ആൾക്കാരാ. ജിന്റോനോട് കളിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനെയും താഴെ വാരി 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 വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്ക്. ജിന്റോനോട് കളിച്ച് ജിന്റോനെ പുറത്താക്കാൻ വേണ്ടി അവിടെ നോക്കുമ്പോഴേ ഇവിടെ ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ജിന്റോക്ക് താങ്ങായിട്ട് നിൽക്കുന്നത്. അതിവർക്ക് മനസ്സിലാകുന്നില്ല. ഇവർ 10-13 ആൾക്കാർ ജിന്റോനെ വലിച്ച് താഴെ ഇടാൻ നോക്കുന്നത്, നമ്മൾ 13 ലക്ഷം പേര് ജിന്റോനെ ഇവിടെ താങ്ങി നിർത്തുന്നത്. ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇവർ ഒരുപാട് മണ്ടത്തരമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നാന്ന് പറയുന്നത് കള്ളക്കളി കളിക്കാൻ ചില ടീമുകൾ നോക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ വേറെ ഒന്ന് തരാം. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ റസ്മിൻ പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ തേഞ്ഞൊട്ടിയിട്ട് അവിടെ ഭയങ്കര കരച്ചിലാ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ചിരിക്കുന്നുണ്ട്. ഈ ജാസ്മിനൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്ത് കരയെങ്കിലും ഉള്ളിൽ പോയിട്ട് ചിരിക്കുവായിരുന്നു. ഗബ്രി പോയപ്പോൾ കണ്ടില്ലേ, ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞിട്ട് അവസാനം എന്ന് പറഞ്ഞാൽ ഇപ്പം ചിരിയും കളിയും കാണുന്നില്ല നിങ്ങൾ. ബാപ്പക്ക് 4 ബ്ലോക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ചിരി കണ്ടില്ലേ? ഇപ്പം നിങ്ങൾ നോക്കിയാട്ടെ, ഇതാന്ന് പറയുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ മാറി മറിഞ്ഞു ഇരിക്കും. ഏതായാലും നമ്മളെ ജിൻറ്റപ്പൻ അടിപൊളിയായിരുന്നു. നന്ദി, നമസ്കാരം.